ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണന്റെയും ഫാഷൻ ഡിസൈനറും മോഡലുമായ ആരതി പൊടിയുടെയും വിവാഹം കഴിഞ്ഞു. വിവാഹ നിശ്ചയത്തിന് ശേഷം ഏകദേശം ഒരു വർഷത്തിനു ശേഷമാണ് ഇരുവരും വിവാഹിതരാകുന്നത്. ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്താക്കപ്പെട്ട റോബിനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതായിരുന്നു ആരതി പൊടി. തുടർന്ന് ഇരുവരും പരിചയപ്പെടുകയും പ്രണയത്തിലാവുകയും ചെയ്തു. ഇവരുടെ ഇഷ്ടത്തെ വീട്ടുകാർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഇതുപോലൊരു ഫെബ്രുവരി മാസത്തിലാണ് റോബിന്റെയും ആരതിയുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞത്. അഗ്നിയെ സാക്ഷിയാക്കി ബോളിവുഡ് സ്റ്റൈലിലാണ് ഇവരുടെ വിവാഹം നടന്നത്. ഒപ്പം തന്നെ വീട്ടുകാരും ഇവരെ അനുഗ്രഹിച്ച് കൂടെ തന്നെയുണ്ട്. ഫെബ്രുവരി 16-നാണ് മാരേജ് ഡേറ്റ് അനൗൺസ് ചെയ്തിരുന്നത്. ഇന്ന് ഈ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ ആരാധകർക്ക് ഒരേ സമയം സന്തോഷവും കൂടാതെ മറ്റെന്തെങ്കിലും ചടങ്ങിന്റെ ചിത്രങ്ങളാണോ എന്ന സംശയവുമുണ്ട്.